ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ആട്ടപ്പൊടി വെച്ചിട്ട് ഒരു സ്നാക്സാണ്. അപ്പോൾ നമുക്ക് ആദ്യം കുറച്ച് പൊടി ബൗളിലേക്ക് എടുക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പെടുക്കാം. സോറി, ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ഇതൊന്ന് കുഴച്ചെടുക്കാം. പച്ചവെള്ളം ഉപയോഗിച്ചിട്ടാണ് കുഴച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ പൊടി കുഴച്ചു ഇതാ ഈ പരുവാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു മസാലക്കൂട്ട് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ടൈം ഇതങ്ങനെ നിൽക്കട്ടെ, ഒന്നും കൂടി സോഫ്റ്റ് ആയി കിട്ടും ചെയ്യും. രണ്ട് ഉരുളക്കിഴങ്ങാണ് ഞാനിവിടെ മസാലയ്ക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഇനി ഇത് ഇങ്ങനെ നമുക്കൊന്ന് ചീകിയെടുക്കാം. ഉരുളക്കിഴങ്ങ് ചീകിയെടുത്ത് ഇനി ഇതിലേക്ക് ചപ്പും പുതിനയിട്ടു, പിന്നെ കുറച്ച് കുരുമുളക് കുരുമുളക് പൊടി ഇട്ടു, നല്ല ജീരകം കുറച്ചിട്ടു, ഗരം മസാല പൊടി കുറച്ചിട്ടു, ഒരു നുള്ളുപ്പ് പൊടിയിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്, എന്നാലും ഈ മസാലയിൽ കുറച്ചിടാന്നേ ഉള്ളൂ. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് ഒന്ന് കുഴച്ചെടുക്കാം. എല്ലാം കൂടെ ഇതാ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെച്ച പൊടി എടുത്തിട്ട് ഒന്ന് പരത്തിയെടുക്കാം. നമ്മൾ ഇതാ ഈ പരുവത്തിൽ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മളിത് എന്ത് ചെയ്യുക, ഇങ്ങനെ പരത്തി വെക്കുക കേട്ടോ. ഫുള്ളായിട്ട് പരത്തി വെക്കുക. അങ്ങനെ നമ്മുടെ മസാല ഇതാ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ചീസ് കുറച്ച് കുറേശ്ശായിട്ട് നിരത്തി വെച്ച് കൊടുക്കുക. ചീസ് നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കിതാ ഇങ്ങനെ റോൾ ചെയ്തെടുക്കാം.
ഇതാ ഈ പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കാം. ഇനി ഇതിൽ നിന്ന് ഓരോന്നെടുത്തിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതാ ഇങ്ങനെ ഓരോന്നും ആക്കി വെക്കാം കേട്ടോ നമുക്ക്. അങ്ങനെ എല്ലാം ഇതാ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മുക്കി പൊരിക്കാൻ വേണ്ടിയിട്ട് ഒരു ബാറ്റർ തയ്യാറാക്കാം. അതിന് ഞാൻ കുറച്ച് പാലാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിൽ കുറച്ച് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് കുറച്ച് മൈദപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇതിലേക്കുള്ള നമ്മുടെ ബാറ്റർ ഇതാ തയ്യാറായി. കട്ടയില്ലാണ്ട് നന്നായിട്ട് ഇളക്കി എടുക്കുക. ഇനി നമുക്ക് ഇതവിടെ നിൽക്കട്ടെ. അതിന് മുന്നേ നമുക്ക് ഇതിലേക്ക് മയോണൈസ് ഉണ്ടാക്കണം. അതിന് നമുക്ക് പാല് പാലുകൊണ്ടാണ് മയോണൈസ് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഈ പാലൊന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. അത് ചൂടാറുമ്പോത്തിന് നമുക്ക് അത് പൊരിച്ചെടുക്കുകയും ചെയ്യാം. അപ്പോൾ അത്രയും ടൈം കിട്ടിയല്ലോ. സ്റ്റൗ ഓൺ ചെയ്ത് പാലടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ പാല് നമുക്ക് തിളപ്പിച്ചിട്ട് ഒന്ന് പിരിച്ചെടുക്കണം. എന്നിട്ട് നമുക്കിത് വെച്ചിട്ടാണ് മയോണൈസ് ഉണ്ടാക്കേണ്ടത്. അല്ലാതെ മുട്ട അല്ലെങ്കിൽ എന്താ പറയുക സൺഫ്ലവർ ഓയിലോ ഒന്നും ഇത് വെച്ചിട്ടല്ല ചെയ്യണത്. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള മയോണൈസ് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മുടെ പാല് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാലൊന്ന് പിരിച്ചെടുക്കാം.
രണ്ട് സ്പൂണ് വിനാഗിരി, അതായത് സുർക്ക ഒഴിച്ചു കൊടുത്തു. ഇതോ നമ്മുടെ പാല് പിരിഞ്ഞിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? ഇനി ഇത് നമ്മളത് പൊരിച്ചെടുക്കുമ്പോഴേക്ക് ഇതങ്ങ് ചൂടാറിക്കോളും. ഒരു ചട്ടിയിൽ കുറച്ച് ഓയിലൊഴിച്ച് നന്നായിട്ട് ചൂടായിട്ടോ. ഇനി നമ്മുടെ ബാറ്ററിൽ ബാറ്ററിൽ മുക്കിയിട്ട് ഇതാ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതാ ഇത് നമ്മൾ മറിച്ചിട്ട് ഇനി ഇത് നമുക്ക് ഒരു ബ്രൗൺ കളറാവുന്നത് വരെ നമുക്കൊന്ന് എണ്ണയിലിട്ടിട്ട് പൊരിച്ചെടുക്കാം. നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടെ പൊരിച്ചെടുക്കാം. നമ്മുടെ പാല് അരിപ്പയിലരിച്ചിട്ട് ഇതാ അത് ഇങ്ങനെ ഇട്ടു കേട്ടോ. നമുക്ക് ഇതിലേക്ക് വേണ്ടത് നമുക്കിടാം. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മൂന്നാല് വെളുത്തുള്ളി, കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. നമ്മുടെ സ്നാക്സ് റെഡി. കണ്ടില്ലേ? മയോണീസ് പാൽ വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. എന്താ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും ഇതുപോലെ ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.